കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രോത്സവം 2023 പ്രതിദിനാവലോകനം.
മികച്ച ചിത്രങ്ങളുടെ പ്രദർശനം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും വീണ്ടും ശ്രദ്ധ നേടിയ IFFKയുടെ ഈ സിനിമാ കാലത്തിന് വിട നൽകാൻ ഇനി ഒരു ദിനം മാത്രം. ചലച്ചിത്രമേളകളെ ഹൃദയത്തിൽ കുടിയിരുത്തി ആരാധിച്ചു പോകുന്ന വലിയൊരു കൂട്ടം സ്ത്രീ സിനിമാ ആസ്വാദകരുടെ മേളയായി IFFKയുടെ 28-ാം പതിപ്പ് മാറിയെന്നതിൽ സംശയമില്ല. പുരുഷാധിപത്യത്തിന്റെ ചങ്ങലകളാൽ ബന്ധിച്ചു കിടക്കുന്ന ചലച്ചിത്ര വ്യവസായത്തിൽ തങ്ങളുടെ സാന്നിധ്യം മാറ്റി നിർത്താൻ കഴിയില്ലെന്നുറക്കെ പ്രഖ്യാപിച്ച വനിതകളുടെ മേളയാണ് കടന്നുപോകുന്നത്. വരും വർഷങ്ങളിൽ സിനിമാ വ്യവസായത്തിന് പുറമെ കലയെ അതികഠിനമായി സ്നേഹിച്ച വനിതാ രത്നങ്ങളുടെ നവീനാശയങ്ങളായിരിക്കും ഇനി നമ്മുടെ കേൾവികളിൽ പതിക്കാൻ പോകുന്നത്. മറ്റൊരു ചലച്ചിത്രമേളയ്ക്കും ലഭിക്കാത്ത സ്വീകാര്യതയാണ് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സിനിമയെ സ്നേഹിക്കുന്ന എണ്ണിയാലൊതുങ്ങാത്ത വനിതകളായ സിനിമാ പ്രവർത്തകർക്ക് ലഭിക്കുന്നത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് പുറമെ ഡെലിഗേറ്റുകളിലും സിനിമാ വിദ്യാർത്ഥികളിലും പിന്നെ മേളയുടെ ചുക്കാൻ പിടിക്കുന്ന അക്കാദമിയിലടക്കമുള്ള സ്ത്രീകളുടെ സാന്നിധ്യം വലുതാണ്.
മേളയിലെ സ്ത്രീകളും മേളയിൽ എത്തുന്ന സ്ത്രീകളും എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്തവണത്തെ മേളയിൽ സിനിമയിലാണെങ്കിലും പ്രേക്ഷകരിലാണെങ്കിലും സ്ത്രീ പങ്കാളിത്തം കൂടുതലുള്ളതായി അനുഭവപ്പെടുന്നുണ്ട്.
ഇത്തവണത്തെ മേളയിൽ സ്ത്രീ പങ്കാളിത്തം കൂടുതലായി അനുഭവപ്പെട്ടതായി ഡെലിഗേറ്റായ അനുപമ മോഹൻ.
സ്ത്രീകൾ കൂടുതലായി സിനിമയെപ്പറ്റി വിശകലനം ചെയ്തുകൊണ്ടും പഠിച്ചുകൊണ്ടും കൂടുതൽ സിനിമകൾ കാണുന്നു, തിയേറ്ററുകൾ നിറയ്ക്കുന്നു എന്നുള്ള ഒരു അനുഭവം എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ മേളയ്ക്കായി സ്വന്തം സിനിമകളുമായി എത്തുന്ന സ്ത്രീകളാണെങ്കിലും ജൂറിയിലെ അടക്കം സ്ത്രീകളാണെങ്കിലും ഒക്കെയും ആ സ്ത്രീപക്ഷ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു ഫീമെയിൽ ഗെയ്സ് എന്നുള്ള ഒരു ടോപ്പിക്കിനെ ഓറിയന്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു സ്ത്രീ ക്യൂറേറ്ററായി എത്തുമ്പോൾ തന്നെ അവർ തിരഞ്ഞെടുക്കുന്ന സിനിമകളിൽ, അവരെ സ്പർശിക്കുന്ന സിനിമകളിൽ, IFFKക്ക് എത്തുന്ന പ്രേക്ഷകർ കാണണമെന്ന് പറയുന്ന സിനിമകളിൽ ഉള്ള ആ കാഴ്ചപ്പാടിലെ വ്യത്യാസം വളരെ പ്രകടമാണ്. ഒരു ഫീമെയിൽ ഗേസ് അതിലും നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവ് ആയിട്ടുള്ള സിനിമകളാണ് IFFKക്ക് ഇത്തവണ എത്തിയിട്ടുള്ളത്.
സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം ലഭിച്ച വനൂരി കഹിയു, മലയാളി സംവിധായകരായ ശ്രുതി ശരണ്യം, നതാലിയ ശ്യാം, ശാലിനി ഉഷാദേവി, മൗനിയ മെഡൌർ, കൊറിയൻ സംവിധായിക ജൂലി ജങ് തുടങ്ങിയവരടക്കമുള്ള ചലച്ചിത്ര സൃഷ്ടാക്കളുടെ 41 സിനിമകളാണ് വനിതകൾ ഒരുക്കിയിരിക്കുന്നത്. ലോകത്തെക്കുറിച്ചുള്ള സ്ത്രീകളുടെ അഭ്രപാളിയിലെ കാഴ്ചകളെയും കാഴ്ചപ്പാടുകളെയും വിലയിരുത്തലുകളെയും കയ്യടിയോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. നിറഞ്ഞ സദസ്സിലാണ് വനിതാ സംവിധായകരുടെ ചിത്രങ്ങളുടെ പ്രദർശനങ്ങൾ പുരോഗമിക്കുന്നത്.
മേളയുടെ ക്യൂറേറ്ററായി മുന്നിൽ നിന്ന് നയിച്ച ഗോൾഡ സെല്ലം IFFKയെക്കുറിച്ച്.
And we try to bring what we could do, what we could bring the best film of 2023, masters, female directors, film from the world. I found that the selection is quite good. Or they come to me saying that they are so happy to see the movies. They even select the movie and say, I saw that one, what do you think about it, and what to do. They are very happy. The feedback was very good. I did suggest a female gaze this year on the program. We select the film because they come from the country we focus on, which was South of America, Asia and Africa. And most of the film we selected come from is the first and first feature film, and we wanted to show that there is a new generation of female filmmakers all over the world.
സ്ത്രീകൾക്ക് നഗരം നൽകുന്ന സുരക്ഷയുടെ മറ്റൊരു തലമാണ് ഇവിടെ IFFKയിലും ലഭിക്കുന്നതെന്ന് വിദ്യാർത്ഥിയായ ചന്ദന അഭിപ്രായപ്പെട്ടു.
മേളയിലെ സ്ത്രീ പങ്കാളിത്തത്തെ പറ്റി പറയുവാണെങ്കിൽ ഭയങ്കര ഓപ്പൺ സ്പേസ് ആണിത്. അപ്പം സിറ്റിയിലാണെങ്കിലും സ്ത്രീകൾക്കെതിരെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള മോശം അനുഭവങ്ങളൊന്നും ഈ സിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ഭയങ്കരമായ ഒരു അടിപൊളി വേർഷനാണ് IFFKനുള്ളത്. രാത്രിയൊക്കെ പരിപാടിയിൽ ഭയങ്കര ക്രൗഡ് ആണെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ക്രൗഡിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു മോശപ്പെട്ട ഒരു അനുഭവമോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഭയങ്കര ഫ്രീ ആൻഡ് ഹാപ്പിയാണ്. പിന്നെ മേളയിൽ കണ്ട സിനിമകളും ആണെങ്കിൽ ഇപ്പോൾ B 32 to 44 എന്ന് പറഞ്ഞ മൂവി ശ്രുതി ശരണ്യത്തിൻ്റെ അടിപൊളി പൊളിറ്റിക്സ് പറയുന്ന മൂവിയാണ്. അപ്പോൾ ഈ സൊസൈറ്റിയിൽ ഓരോ സ്ത്രീകളും എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം അത്രയും അതിൻ്റെ എക്സ്ട്രീമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അയ്യോ എന്ന് തോന്നുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്.
മേളയിൽ മികച്ച ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനാൽ നല്ല സിനിമകളെ ആരാധിക്കുന്ന സ്ത്രീകളടക്കമുള്ള സിനിമാ ആസ്വാദകർ ഇവിടെ എത്തിയതായി ഡെലിഗേറ്റായ ലിൻഡ അഭിപ്രായപ്പെട്ടു.
കുറേ വർഷങ്ങളായി ഫെസ്റ്റിവലിന് വരാറുണ്ട്. ഇപ്രാവശ്യം ഫെസ്റ്റിവൽ നന്നായിരുന്നു. ഫീമെയിൽ പാർട്ടിസിപ്പേഷൻ കൂടിക്കൂടി വരുന്നുണ്ട്. നല്ല നല്ല സിനിമകളുണ്ട്. കൂടുതൽ കൂടുതൽ സബ്ജക്ട്സ്, നമുക്ക് അറിയാത്ത പല കാര്യങ്ങളും ഈ മൂവീസിലൂടെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പല പല വാർ സോണിലെ കാര്യങ്ങളാണെങ്കിലും എങ്ങനെയാണ് വാർസ്, യുദ്ധങ്ങൾ പല ആൾക്കാരുടെ ജീവിതത്തിനെ അഫക്റ്റ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഫെസ്റ്റിവലിലൂടെ കൂടുതലായി അറിയാൻ, നമ്മൾ പത്രത്തിൽ മാത്രം വായിച്ചിട്ടുള്ള കാര്യങ്ങൾ ഈ സിനിമയിലൂടെ ആ നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ചലച്ചിത്രമേളയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി പ്രവർത്തിക്കുന്ന ശുചീകരണ തൊഴിലാളികൾ മുതൽ ഭക്ഷണം വിളമ്പുന്ന ശാലകളിൽ വരെ സ്ത്രീകളുടെ ശക്തമായ കരങ്ങളുണ്ട്. ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഒത്തുചേർത്ത് നിർത്തുന്ന നമ്മുടെ ഈ ചലച്ചിത്രമേള പകർന്നു നൽകുന്ന സമത്വ സന്ദേശം ശ്രദ്ധേയമാണ്.
സിനിമയുടെ സ്ത്രീ കാഴ്ചയുമായി ഫീമെയിൽ ഗേസ് എന്ന പാക്കേജ് 28-ാം IFFKയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു. വനിതകൾക്ക് സിനിമയിലുള്ള പ്രാധാന്യത്തെ അടിവരയിടുന്ന ചലച്ചിത്ര പ്രദർശനങ്ങൾ മാത്രമായിരുന്നില്ല ഇത്തവണത്തെ IFFKയിൽ നമ്മൾ കണ്ടത്. പെൺനോട്ടവും ശരീരരാഷ്ട്രീയവും സിനിമയിൽ എന്ന വിഷയത്തിലുള്ള ഓപ്പൺ ഫോറവും ഇന്ത്യൻ സിനിമയിലെ സ്ത്രീകളുടെ സ്ഥാനത്തിനും ലൈംഗികതയ്ക്കുമുണ്ടായ പരിണാമവും എന്ന വിഷയത്തിലുള്ള മാസ്റ്റർ ക്ലാസും ശ്രദ്ധേയമായിരുന്നു. വിദ്യ കൊണ്ടും വ്യത്യസ്തമായ സിനിമാ ദർശനം കൊണ്ടും പ്രബുദ്ധമായ കേരളത്തിന്റെ വനിതാ ശാക്തീകരണത്തിന്റെ മറ്റൊരു മാതൃകയായി നമ്മുടെ IFFK മാറിയിരിക്കുന്നതിൽ ഏറെ അഭിമാനിക്കാം.
മേളയുടെ ആറാം ദിനമായ ഇന്നലെ 49 ചിത്രങ്ങളുടെ അവസാന പ്രദർശനം ഉൾപ്പെടെ 67 ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഓസ്കാർ എൻട്രി നേടിയ 12 ചിത്രങ്ങളുടെ പ്രദർശനം ഇതിൽ വേറിട്ടു നിന്നു. പാവോ ചോയിനിങ് ഡോർജ് ഒരുക്കിയ ഭൂട്ടാൻ ചിത്രം The Monk and the Gun, Kaouther Ben ഹനിയയുടെ four daughters അടക്കം 8 ഓസ്കാർ ചിത്രങ്ങളുടെ അവസാന പ്രദർശനം കാണാൻ നിരവധി സിനിമാ ആസ്വാദകർ എത്തി. ലോക സിനിമാ വിഭാഗത്തിൽ മത്യാസ് ബിസിന്റെ ദി പണിഷ്മെന്റ്, അർജന്റീനിയൻ ചിത്രം എ ഫയർ, ഫൗസി ബെൻസൈദിയുടെ ഡെസേർട്സ്, ഇറാനിയൻ ചിത്രം The Annoyed, Insha Allah a Boy, Oman, Hanging Gardens, ഫ്രാൻസിന്റെ ഓസ്കാർ പ്രതീക്ഷയായ Anatomy of a Fall, Padatik, Joseph Son തുടങ്ങി 35 സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. മേളയിലെ ഉദ്ഘാടന ചിത്രമായിരുന്ന ഗുഡ് ബൈ ജൂലിയയുടെ അവസാന പ്രദർശനവും ഇന്നലെ നടന്നു. വളരെ വ്യത്യസ്തമായ ജീവിത രീതിയാണ് മെക്സിക്കോയും കേരളവും തമ്മിലെങ്കിലും പല കാര്യങ്ങളിലെയും സാമ്യം അത്ഭുതപ്പെടുത്തുന്നതായി മത്സര ചിത്രമായ ടോട്ടത്തിന്റെ നിർമ്മാതാവ് ടാറ്റിയാന ഗറുലേറ അഭിപ്രായപ്പെട്ടു.
I bring Totem, which is a film directed by Lila Avilés. This is a film about a family and how they deal with the loss of one of the members of the family. This member of the family is sick with cancer, and how a little girl, his daughter, deals with this issue. The experience that I had in the festival has been really great. They are allowing a lot of people to see these films. It is really important for us to reach to new audiences and people in India or in Kerala. So it's like a very great experience.
രാജ്യാന്തര ചലച്ചിത്രമേളയിലെ പ്രേക്ഷകരുടെ ഇഷ്ടചിത്രം തിരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പ് ആരംഭിച്ചു. സമാപന ദിവസമായ നാളെ ഉച്ചയ്ക്ക് 2:30 വരെയാണ് വോട്ടെടുപ്പ്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ 14 ചിത്രങ്ങളാണ് വോട്ടിങ്ങിനായി പരിഗണിച്ചിരിക്കുന്നത്. അക്കാദമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും SMS വഴിയും മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ഡെലിഗേറ്റുകൾക്ക് വോട്ട് ചെയ്യാം. 2 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമടങ്ങുന്ന പ്രേക്ഷക പുരസ്കാരം മേളയുടെ സമാപന സമ്മേളനത്തിൽ സമ്മാനിക്കും.
ചലച്ചിത്രമേളയ്ക്കായി എത്തുന്ന വിവിധ രാജ്യങ്ങളിലുള്ള സിനിമാ പ്രവർത്തകർക്കും ഡെലിഗേറ്റ് ഉൾപ്പെടെയുള്ളവർക്കും മികച്ച രീതിയിൽ സൗകര്യം ഒരുക്കി നൽകുന്നതിൽ വോളണ്ടിയർ കമ്മിറ്റി അക്ഷീണം പ്രയത്നിക്കുന്നതായി കമ്മിറ്റി ചെയർമാൻ K Sunilkumar അഭിപ്രായപ്പെട്ടു.
ഈ ചലച്ചിത്രോത്സവത്തിന്റെ ക്രമീകരണത്തിന് ഞങ്ങൾ ഏതാണ്ട് 286 വോളണ്ടിയർമാരെയാണ് തിയേറ്ററുകളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഓരോ തിയേറ്ററിലും രാവിലെ മുതൽ ഉച്ചവരെയും ഉച്ചയ്ക്ക് ശേഷവും ഇങ്ങനെ രണ്ട് ഷിഫ്റ്റുകളിലായാണ് ക്രമീകരണം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ക്രമീകരണം ചലച്ചിത്ര പ്രവർത്തകർ, നടന്മാർ, മറ്റ് ചില ഗസ്റ്റുകൾ, ഇവർക്ക് ഒരു നിശ്ചിത എണ്ണം 10ഓ 15ഓ 5ഓ സീറ്റുകൾ റിസർവ് ചെയ്യുന്നതാണ് പതിവ്. മറ്റെല്ലാ ആളുകൾക്കും ക്യൂവിൽ ആണ് റിസർവേഷൻ. ഈ സിനിമ കാണാനുള്ള ക്രമീകരണം ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന നിലയിലുള്ള ക്രമീകരണമാണ് ഇതിനകത്തുണ്ടാക്കിയിട്ടുള്ളത്. പലതരത്തിലുള്ള പല ഭാഷകൾ, പല വേഷങ്ങൾ, പല സംസ്കാരങ്ങളൊക്കെ ഉള്ളവർ ഒത്തുചേരുകയാണ്. ഈ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെയും ഭാഷയുടെയുമെല്ലാം സംഗമ നിലയിൽ വോളണ്ടിയർ കമ്മിറ്റി നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ നിരവധിയാണ്. ഭാഷയുടെ പരിമിതിയുണ്ട്, മറ്റു ചില വിഷയങ്ങൾ, ഇവയെല്ലാം ഒരുമിച്ച് ചേർത്ത് യാതൊരു പരാതിയുമില്ലാതെ ഇതുവരെയും നമുക്കത് ക്രമീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 286ഓളം വരുന്ന വളണ്ടിയർമാരെ ഡ്യൂട്ടികൾ ചുമതല നൽകി ഓരോ തിയേറ്ററുകൾക്കും ഓരോ സ്ഥലങ്ങൾക്കും പ്രത്യേകമായ ചുമതലക്കാരെ വിഭജിച്ച് നൽകി ഇവരെ കൂട്ടിയോജിപ്പിക്കുന്ന കൺട്രോൾ റൂം, ആ നിലയിലുള്ള വിപുലമായ ഒരു ശൃംഖലയാണ് ചലച്ചിത്രമേളയുടെ ഭാഗമായ വളണ്ടിയർ സംവിധാനത്തിന്റെ ഭാഗമായി ഞങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്.
ഡെലിഗേറ്റുകളുടെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണ സഹകരണമുള്ളതുകൊണ്ട് അവർക്കാവശ്യമായ സഹായങ്ങൾ നൽകാൻ കഴിയുന്നതായി വോളണ്ടിയർമാരായ കാർത്തികയും അമൽ കൃഷ്ണനും അഭിപ്രായപ്പെടുന്നു.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
കാർത്തിക,
എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവാണ്. ഡെലിഗേറ്റ്സ് ആയിരുന്നാലും നമ്മൾ പറയുന്ന പോലെയൊക്കെ ഭയങ്കര കോപ്പറേറ്റീവോടെയാണ് നമ്മൾ പറയുന്ന അനുസരിച്ച് നിൽക്കാറുണ്ട്. പിന്നെ കോർഡിനേറ്റേഴ്സ് ആയിരുന്നാലും കൺവീനേഴ്സ് ആയിരുന്നാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. നമുക്ക് എന്തെങ്കിലും ഈ വോളണ്ടിയർ ആണെന്ന് പറഞ്ഞുകൊണ്ട് പ്രഷറൊന്നുള്ള രീതിക്കൊന്നുമല്ല ആരും നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്.
വോളണ്ടിയർ അമൽ കൃഷ്ണൻ.
വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മളെ ഒരു ഹോൾ ടീം അടിപൊളിയാണ്, നല്ലതായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അടിപൊളി വർക്ക് എക്സ്പീരിയൻസ് ആണ്. അവരെ ആൾക്കാരെ മാനേജ് ചെയ്ത് പോകലാണ് മെയിൻ നമുക്ക് ടാസ്ക്കായിട്ട് വരുന്നത്. അതെന്തായാലും ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു നല്ലൊരു ടീം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ സുഖമായിട്ട് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നിളയിൽ നടന്ന ഇൻ കോൺവെർസേഷനിൽ ബൌക്കറി സൗഡാഗോ പാബ്ലോ സീസറുമായി സംവദിച്ചു. ചലച്ചിത്ര നിരൂപണം പുതിയ സാധ്യതകൾ പുതിയ ഇടങ്ങൾ എന്ന വിഷയത്തിൽ ഫിപ്രസി സംഘടിപ്പിച്ച സെമിനാറിൽ VK Joseph, സംവിധായകൻ B Unnikrishnan, N Vidyashankar, GP Ramachandran, Meenakshi Datta, Sreedevi P Aravind എന്നിവർ പങ്കെടുത്തു. പ്രേമേന്ദ്ര മസൂംദാർ മോഡറേറ്ററായിരുന്നു.
ചലച്ചിത്രമേളയുടെ ഏഴാം ദിനമായ ഇന്ന് മത്സര വിഭാഗത്തിലെ ചിത്രങ്ങളുടെ അവശേഷിച്ച പ്രദർശനങ്ങൾ കാണാനുള്ള അവസാന അവസരം ലഭിക്കും. Family, Southern Storm, Sunday, Whispers of Fire and Water, Prison in Andes, Sermon to the Birds, Power Alley, All the Silence എന്നിവയുടെ അവസാന പ്രദർശനമാണ് ഇന്ന്. ലോക സിനിമാ വിഭാഗത്തിൽ Endless Borders, Insha Allah the Boy, How to Have Sex, Cobweb, A Road to a Village ഉൾപ്പെടെ 24 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. മലയാളം സിനിമ ടുഡേ വിഭാഗത്തിൽ 7 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ഓ ബേബി, കാതൽ, ആട്ടം, ഫസ്റ്റ് 5 ഡേയ്സ്, വാലിസെ പറവകൾ, എന്നെന്നും, B 32 to 44 എന്നീ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തും.
6 കൊല്ലമായി മനുഷ്യൻ രാവും പകലും ഇല്ലാണ്ട് പണിയെടുക്കുന്നു. എനിക്കെന്റെ ജോലിയിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണ്ടേ?
ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയത്.
ഇതെന്റെ മൂത്ത മകള് നിധി, ഇവിടെ +1 പഠിക്കുന്നു.
ഞാൻ പറഞ്ഞ സത്യമാണ്, പ്ലീസ് ഞാൻ പറഞ്ഞൊന്ന് വിശ്വസിക്കോ.
ഇന്ത്യൻ സിനിമ നൗ വിഭാഗത്തിൽ ഫോലോവർ, റാപ്ചർ, which colour, Kherwal എന്നീ 4 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. കലൈഡോസ്കോപ്പ് വിഭാഗത്തിൽ പ്രേക്ഷക പ്രശംസ നേടിയ അനുരാഗ് കശ്യപിന്റെ കെന്നഡി, ജയന്ത് സോമൽക്കറുടെ എ മാച്ച്, സൗരവ് റോയിയുടെ ഗുരാസ് എന്നീ 3 ചിത്രങ്ങളുടെ അവസാന പ്രദർശനം ഇന്ന് നടക്കും. റിട്രോ വിഭാഗത്തിൽ സനൂസിയുടെ ദ കോൺട്രാക്ട് പ്രദർശിപ്പിക്കും. ഫീമെയിൽ ഗേസ് വിഭാഗത്തിൽ Tiger Stripes, Footprint on Water, Letter from Kyoto എന്നീ 3 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ചലച്ചിത്രമേള അവസാന ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇനിയും കണ്ടുതീരാൻ ബാക്കിയുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകൾ തേടി സിനിമ ആസ്വാദകരുടെ തിരക്കിട്ട പ്രയാണമാണ് കാണാൻ സാധിക്കുന്നത്. തങ്ങളുടെ ഇഷ്ട സിനിമയുടെ അവസാന പ്രദർശനം കാത്ത് നിരവധി ആരാധകർ സീറ്റിനായി കാത്തിരിക്കുന്നു.
കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രോത്സവം 2023 പ്രതിദിന അവലോകനം സമാപിക്കുന്നു. അവതരണം Akashvani Thiruvananthapuram നിലയം.